ഹായ് കൂട്ടുകാരെ, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പാൽപ്പത്തിരിയാണ്. അതിന് വേണ്ടുന്നത് എങ്ങനെയാണ്? നല്ല അടിപൊളി ടേസ്റ്റുള്ള പാൽപ്പത്തിരിയാണ് വേണ്ടത്. അതിന് വേണ്ടുന്നത് പച്ചരിയും തേങ്ങയും ഉള്ളയും ഒരു നുള്ള് ചോറ്. ചോറില്ലെങ്കിൽ നമ്മളെ പുഴുങ്ങലരി കുറച്ച് പുതിർത്തുക. അങ്ങനെ ഞാൻ തലേ ദിവസം പച്ചരി പുതിർത്തി വെച്ചതാണ്. പിറ്റേന്ന് രാവിലെയാണ് ഞാൻ ചുടുന്നത്. അങ്ങനെ പച്ചരി കഴുകി വൃത്തിയാക്കി വെച്ച് രണ്ട് ഉള്ളിയും ഒരു മുറി തേങ്ങയാണ് എടുത്തത്. ഞാൻ ഒരു നായി അളവ് പച്ചരിയാണ് എടുത്തത്. അങ്ങനെ ഉള്ളി മുറിച്ചിട്ട് തേങ്ങ ചിരണ്ടിയിട്ട് പിന്നെ പച്ചരി ഇട്ട് പിന്നെ ഒരു നുള്ള് നമ്മളെ ചോറ്, ഒരു നുള്ള് ചോറ് ഇട്ടിട്ട് നമ്മൾ മിക്സിയിലിട്ടിട്ട് നല്ലോണം അരച്ചിട്ടെടുക്കുന്നതാണ്. ഉള്ളിയും തേങ്ങയും ഒരു നുള്ള് ചോറും പച്ചരിയും കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സി നല്ലോണം അരച്ചിട്ടെടുക്കുക. നമ്മൾ ദോശ മാവ് പോലെ അരച്ചിട്ടെടുക്കുന്നതാണ്. അങ്ങനെ മിക്സിയെല്ലാം കഴുകി വെച്ച് കഴുകിയ വെള്ളമെല്ലാം ഉപയോഗിച്ച് അങ്ങനെ നമ്മളെ പാകത്തിനുള്ള ഉപ്പിടുക. അടിപൊളി ടേസ്റ്റുള്ള പാൽപ്പത്തിരി ഇതെല്ലാവരും വീട്ടിലുണ്ടാക്കിയിട്ട് നോക്കുക. അങ്ങനെ പാകത്തിനുള്ള ഉപ്പെല്ലാം ഇട്ടിട്ട് നല്ലോണം ഇളക്കി വെക്കുക. തലേ ദിവസം ഒന്നും അരി അരച്ചിട്ടൊന്നും വെക്കണ്ട. നമ്മൾ തലേ ദിവസം അരി പുതിർത്ത് രാവിലെ എണീച്ച് പച്ചരിയും ഉള്ളിയും തേങ്ങയും മിക്സിയിലിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ്. അങ്ങനെ നമ്മൾ ഈ ആവിച്ചെമ്പിലിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അങ്ങനെ ആവിച്ചെമ്പെല്ലാം വെച്ച്, ഇത് ചെറിയ ആവിച്ചെമ്പായതുകൊണ്ട് ചെറിയ പ്ലേറ്റാണ് വെക്കുന്നത്. വലിയ ആവിച്ചെമ്പിണ്ടെങ്കിൽ നമുക്ക് വലിയ പ്ലേറ്റ് വെക്കാം. അങ്ങനെ ആവിച്ചെമ്പ് വെച്ച് പ്ലേറ്റ് വെച്ച് അതിൽ കുറച്ച് നമുക്ക് നെയ്യ് തടവാം. നമുക്ക് മാവ് വെന്ത് കഴിഞ്ഞാൽ ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നെയ്യ് ഒഴിക്കുന്നത്. അങ്ങനെ നമ്മളെ നെയ്യ് എന്ന് പറഞ്ഞാൽ ഓയിലില്ല, ഓയിൽ സൺഫ്ലവർ ഓയിലാ, ഏത് നെയ്യെങ്കിലും ഉപയോഗിക്കാം. അങ്ങനെ നമ്മൾ അത് പാർന്ന് രണ്ട് കയ്യിൽ പാർന്നിട്ട് വെച്ച് എന്നിട്ട് നല്ലോണം നമുക്ക് ആവിയിലിട്ടിട്ട് വേവിക്കുക. അതിന് ശേഷം പത്ത് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇത് ബന്ധിക്കണ്ട. അന്നേരം നമുക്ക് കുറച്ച് നെയ്യ് തടവിയതിന് ശേഷം, നല്ലോണം നെയ്യ് തടവിയതിന് ശേഷം നമുക്ക് രണ്ടാമത് പാരാ. ഇത് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ഓരോരോ അട്ടി അട്ടിയായിട്ട് കിട്ടും. അടിപൊളി ടേസ്റ്റാണ് ഇത്. അങ്ങനെ ഞാൻ രണ്ടാമത് പാരുന്നതാണ്. അങ്ങനെ പാർന്നതിന് ശേഷം പിന്നെ ഞാൻ മൂടി വെക്കും. പിന്നെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒന്നും കൂടി ഒഴിച്ചിട്ടെടുക്കാം. അങ്ങനെ നമ്മളെ പാൽപ്പത്തിരി നല്ല വെന്ത് ഇതായി. അങ്ങനെ ഞാൻ ആവിച്ചെമ്പെന്ന് എടുക്കുന്നതാണ്, പൊള്ളാണ്ട് കൈ പൊള്ളാണ്ട് എടുക്കുന്ന.
അങ്ങനെ നമ്മളെ വെന്ത് തണിഞ്ഞതിന് ശേഷം ഞാൻ കൈ കൊണ്ട് ഇങ്ങനെ പറിച്ചിട്ട് അങ്ങനെ ഓരോരോ പത്തിരിയായിട്ട് നമുക്ക് എടുക്കാം. ഞാനൊരു കയ്യിൽ ക്യാമറ വെച്ചോണ്ട് അങ്ങനെ അടിപൊളി ടേസ്റ്റുള്ള നമ്മളെ പാൽപ്പത്തിരി റെഡിയായി. എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കുക. എന്നിട്ട് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടിപൊളി ടേസ്റ്റുള്ള രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ്. അതിന് നമുക്ക് ഇറച്ചിക്കറിയോ മുട്ട റോസ്റ്റോ എന്ത് കറിയും കൂട്ടിയിട്ട് നമുക്ക് ഈ പാൽപ്പത്തിരി, അടിപൊളി ടേസ്റ്റുള്ള പാൽപ്പത്തിരി.